ശോഷണം പാപപങ്കസ്യ ദീപനം ജ്ഞാനതേജസഃ ഗുരോഃ പാദോദകം സമ്യക് സംസാരാർണവതാരകം. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ പ്രണാമം. ഇന്ന് ദർശനമാലയിലെ അപവാദ ദർശനത്തിലെ രണ്ടാം ശ്ലോകമാണ് നാം പഠിക്കുന്നത്.
അന്യന്ന കാരണാത് കാര്യം അസദേതത് അതോഖിലം അസതഃ കഥമുത്പത്തിഃ അനുത്പന്നസ്യ കോലയഃ.
രണ്ടാമത്തെ ശ്ലോകം അന്യെന്ന കാരണാത് കാര്യം അസദേതദധോഖിലം അസദഃ കഥമുത്പത്തിഃ അനുത്പന്നസ്യ കോലയഃ. ഇതിന്റെ പദച്ഛേദം ഒന്ന് ശ്രദ്ധിച്ചാല് അന്യെന്ന, അന്യത് പ്ലസ് ന, അന്യെന്ന, കാരണാത് കാര്യം, അസദേതദധോഖിലം. അവിടെ വളരെ ശ്രദ്ധിക്കുക, പദം നാല് പദങ്ങൾ ചേരുന്നതാണ് രണ്ടാമത്തെ വരി. അസത്ത് ഏതത് അതഹ അഖിലം. ഒന്നുകൂടെ ശ്രദ്ധിക്കൂ. അസത്ത് ഏതത് അതഹ അഖിലം, അസദേതദധോഖിലം. അസദഹ കഥമുത്പത്തിഃ, കഥം പ്ലസ് ഉത്പത്തിഃ, കഥമുത്പത്തിഃ. അനുത്പന്നസ്യ ഒറ്റ വാക്കാണത്. കോലയഃ കഹ ലയഃ, കഹ പ്ലസ് ലയഃ കോലയഃ. ഇനി ഇതിന്റെ ഗദ്യരൂപവും പദാനുപദാർത്ഥവും പരിശോധിക്കുമ്പോൾ കാരണാത് കാരണത്തിൽ നിന്നും, കാര്യം അന്യം ന കാര്യം അന്യമല്ല, അതഹ അതുകൊണ്ട് ഏതത് അഖിലം, ഈ കാണപ്പെടുന്ന നാമരൂപങ്ങളോടുകൂടിയ പ്രപഞ്ചം, ഇതെല്ലാം അസത് ഇല്ലാത്തതാണ്. അസദഹ, ഇവിടെ അസത്തും അസദഹ രണ്ടും രണ്ടർത്ഥമാണ്. അസദഹ ഇല്ലാത്തതിന് ഉത്പത്തി കഥം, ഉത്പത്തി എവിടെ? അനുത്പന്നസ്യ ഉണ്ടാകാത്തതിന്, ഉത്പത്തിയുടെ നേർ വിപരീതമാണ് അനുത്പന്നം. അനുത്പന്നസ്യ ഉണ്ടാകാത്തതിന് കഹാ ലയഹ, എന്ത് ലയമാണുള്ളത്? ഇവിടെ കഥം എന്നുള്ളത് എങ്ങനെ, ഒരു പ്രശ്നവാചക ശബ്ദമാണ്, ചോദ്യവാചക ശബ്ദമാണ് സംസ്കൃതത്തിലെ കഥം. കഹ ആര്, എന്ത് എന്നൊക്കെ അർത്ഥം പറയാം. ഇനി ഇതിന്റെ സാരാംശം പറയുമ്പോൾ ചുരുക്കി ഒന്ന് സാരാംശം പറഞ്ഞാല്, കാരണത്തിൽ നിന്ന് വേറെയല്ല കാര്യം, ഉറപ്പിക്കണം നമ്മളത്. കാരണവും കാര്യവും എന്താണ് എന്ന് വ്യക്തമായി അറിഞ്ഞു വേണം ഈ ഈ ജ്ഞാനവല്ലരി നമ്മൾ പഠിക്കാനായിട്ട്. കാരണം ബ്രഹ്മവും കാര്യം ബ്രഹ്മത്തിൽ നിന്ന് ഉണ്ടെന്ന് തോന്നുന്ന ഈ പ്രപഞ്ചവുമാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. കാരണത്തിൽ നിന്ന് വേറെയല്ല കാര്യം. അതുകൊണ്ട് വേറുവേറായി കാണുന്ന ഈ പ്രപഞ്ച ഘടകങ്ങളെല്ലാം ഇല്ലാത്തവയാണ്. ഇല്ലാത്തവ എങ്ങനെ ഉണ്ടായി വരാനാണ്? ഇല്ലാത്തവയുടെ കാര്യം എന്തിനു പറയുന്നു? അല്ല, എങ്ങനെ ഉണ്ടായി വരാനാണ്? ഉണ്ടാകാത്തവയ്ക്ക് എന്ത് ലയം? ഉണ്ടാകാത്തവയുടെ ലയത്തെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം, അല്ലെ? ഇതാണ് ഈ ഈ ഈ ശ്ലോകത്തിന്റെ കൂട്ടർത്ഥം. ഇവിടെ ഈ കൃതിയുടെ വിവരണത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നാം അറിയേണ്ട കാര്യം, കാരണവും കാര്യവും അഭിന്നമാണ്, അതായത് ഒന്നാണ് എന്ന സിദ്ധാന്തമാണ് ഗുരു ഇവിടെ വിവരിക്കുന്നത്. അതായത് അധ്യാരോപം ചെയ്തതിനെ നീക്കിത്തരികയാണ്. കഴിഞ്ഞ പത്ത് ശ്ലോകങ്ങളായി നന്നായിട്ട് നാം അധ്യാരോപത്തെ ഗുരു നമുക്ക് പറഞ്ഞു തന്നു. അതിനുശേഷം അതിന്റെ നിജസ്ഥിതിയിലേക്ക് നമ്മെ ഗുരു കൊണ്ടുപോവുകയാണ്. പറയാണ്, അന്യെന്ന കാരണാത് കാര്യം. ഗുരു നമ്മളെ നമ്മുടെ അടുത്ത് വന്നിരുന്ന് നമ്മോട് പറഞ്ഞു തരുന്ന പോലെ നമുക്ക് തോന്നും ഓരോ വാക്കും ഗുരു പ്രയോഗിച്ചേക്കണ കാണുമ്പോൾ. പറയാണ്, കാരണത്തിൽ നിന്നും വേറെയല്ല കാര്യം എന്ന് പറയാണ്. പരമകാരണമായ വസ്തുവിനെ നാം അന്വേഷിച്ച് കണ്ടെത്തുമ്പോൾ ആ വസ്തു മാത്രമേ ഇവിടെയുള്ളൂ എന്ന് മനസ്സിലാകൂ. എന്തൊക്കെ നാമരൂപങ്ങൾ ഇവിടെ കണ്ടാലും അതെല്ലാം അതിന്റെ കാര്യരൂപങ്ങൾ മാത്രമാണ്. ബ്രഹ്മം എങ്ങും നിറഞ്ഞിരിക്കുന്ന വസ്തു, ഒരിക്കലും ചലിക്കാത്ത വസ്തു, ചലിച്ചിട്ടില്ല. ചലിക്കുന്നു എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വിവർത്തഭ്രമം തന്നെ.
നമ്മൾ അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാകുന്നൊരു സത്യമുണ്ട്, ഇവിടെ ഒന്നുമേ ഉണ്ടായിട്ടില്ല. ഉണ്ടായതായി തോന്നുന്നുവെങ്കിൽ അത് ആ കാരണം തന്നെയാണ്, ബോധം തന്നെയാണ്, ബ്രഹ്മം തന്നെയാണ്. അതായത് കാര്യത്തിന്റെ കാരണം, പ്രപഞ്ചത്തിന്റെ കാരണം അന്വേഷിച്ച് നാം ചെല്ലുമ്പോൾ കാരണ കാരണത്തെ തന്നെ, അതായത് ബ്രഹ്മത്തെ തന്നെ കണ്ടെത്തുന്ന സ്ഥിതിയാണ്. ഇത് ഒന്നുകൂടി ലളിതമായി വിശദമായി നമുക്ക് പറയുമ്പോൾ കാര്യകാരണഭാവങ്ങൾ മൂന്ന് തരത്തിൽ ഉണ്ടായി മറയുന്നതായി നമുക്ക് കാണാനാവും. അത് നോട്ട് വ്യക്തമായി എഴുതി വെക്കണം. വേദാന്തത്തിന്റെ ബേസാണ് പറയുന്നത്. കാര്യകാരണഭാവങ്ങൾ ഈ പ്രപഞ്ചത്തിൽ മൂന്ന് തരത്തിൽ ഉണ്ടായി മറയുന്നതായി നമുക്ക് കാണാനാവും. നമുക്ക് കാണാനാവുന്നതാണ് മൂന്ന് തരത്തിൽ. ഇപ്പൊ ഗുരു അന്യെന്ന കാരണാത് കാര്യം എന്ന് പറഞ്ഞതിന്റെ വിശദീകരണമാണ് തന്നുകൊണ്ടിരിക്കുന്നത്. കാര്യകാരണഭാവങ്ങൾ മൂന്ന് തരത്തിൽ ഇവിടെ ഉണ്ടായി മറയുന്നതായി നമുക്ക് കാണാനാവും. അതിൽ ഒന്നാമത്തെ രൂപം, ഒന്ന്, കാരണത്തിന്റെ താത്കാലിക രൂപം മറച്ചിട്ട് അതിന്റെ കാര്യം പ്രത്യക്ഷപ്പെടും. അതായത് കാരണത്തിന്റെ താത്കാലിക രൂപം ഒന്ന് മറഞ്ഞു നിൽക്കുക, ആ രൂപത്തെ കാണാതെ കാര്യം പ്രത്യക്ഷപ്പെടും. അതിന്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ വിത്തിൽ നിന്നും വൃക്ഷമുണ്ടാകുന്നത് പോലെ. വൃക്ഷമുണ്ടാ നമുക്ക് നമ്മളൊന്ന് ചിന്തി സാധാരണയിൽ ചിന്തിച്ചിട്ട് ഇത് പഠിക്കണം. ഒരു വൃക്ഷമുണ്ടാകുന്നതോടെ വിത്തിന്റെ രൂപം മാറുന്നില്ലേ? വിത്തിന്റെ രൂപം പാടെ മാറിപ്പോകുന്നുണ്ട്. വിത്തിൽ നിന്ന് പൊന്തി വരുന്ന വൃക്ഷം വിത്തിലില്ലാതിരുന്നതാണോ ഒന്ന് ആലോചിച്ച് നോക്കൂ. എവിടെ നിന്ന് വന്നു ഈ വൃക്ഷം? വിത്തിലില്ലാതിരുന്നതാണോ അത്? അങ്ങനെ നിങ്ങൾ ഇല്ലാതിരുന്നതാണ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഓർക്കണം, ഇവിടെ ഒരു മൺകട്ട അല്ലെങ്കിൽ ഇരുമ്പ് ഒക്കെ കുഴിച്ചിട്ടാൽ വൃക്ഷം ഉണ്ടായി വരുന്നുണ്ടോ? ഉണ്ടായി വരുന്നില്ല. വിത്തിൽ സൂക്ഷ്മരൂപത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത് പൊന്തി വന്നത്, അത് വളർന്നു പന്തലിച്ച് ശാഖോപശാഖകളായി മാറിയത്. ഇനി അത് മാത്രമാണോ? ഒരു പ്ലാവിനെ ആവശ്യമുള്ള ഒരാള് പ്ലാവിന്റെ വിത്ത് തന്നെ, അതിന്റെ ആ കുരു തന്നെ വേണ്ടേ കുഴിച്ചിടാൻ? അപ്പോഴല്ലേ പ്ലാവ് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ മാവ് ആവശ്യമുള്ളവർ അതിന്റെ വിത്താണ് കുഴിച്ചിടുന്നത്. ഇവിടെയൊക്കെ നമുക്ക് കാണാം കാരണത്തിന്റെ താൽക്കാലിക രൂപം മറഞ്ഞിട്ട് അതിന്റെ കാര്യരൂപത്തിൽ അത് പ്രത്യക്ഷപ്പെടുന്നു. ഇനിയും ഉദാഹരണം പറഞ്ഞാല് ഒന്നാമത്തെ ആ ഒരു കാര്യകാരണ ഭാവമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇനിയും മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ പാലിൽ നിന്നും തൈരുണ്ടാകുന്നത് ഇതുപോലെ തന്നെയാണ്. പാലിന്റെ രൂപം മാറി മാറുകയാണ് അവിടെ ചെയ്തത്. ആ പാല് തന്നെ തൈരെന്ന കാര്യരൂപമായി മാറുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് രണ്ടും രണ്ട് വസ്തുക്കളാണെന്ന് തോന്നിപ്പോകും. കാരണം തന്നെ രണ്ടായി പിരിഞ്ഞിരിക്കുകയാണ് ഇവിടെ.
അല്ലേ? ഒന്നായ നിന്നെ ഇഹ രണ്ടെന്ന് കണ്ടളവിൽ ഉണ്ടായൊരു ഇണ്ടൽ പദം ഉണ്ടാവതല്ല അല്ലെ? ഈ രണ്ടെന്ന് കണ്ടതാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഇപ്പൊ നമ്മൾ പറഞ്ഞപ്പോൾ അതിലേക്ക് വരാം. തൈര് ആവശ്യമുള്ളവരെ പാലിനെ തന്നെ ആശ്രയിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ. പാലൊഴിച്ചു വെച്ചാലേ തൈരാവുകയുള്ളൂ. എണ്ണ ഒഴിച്ചു വെച്ചാലോ പച്ചവെള്ളം ഒഴിച്ചു വെച്ചാലോ തൈര് കിട്ടില്ല. പാല് തന്നെ വെക്കണം അവിടെ. അപ്പോൾ പാലിൽ തന്നെ പ്രകടമാകാതെ ഒളിഞ്ഞു കിടന്ന രൂപമാണ് തൈര് എന്ന് മനസ്സിലാകണം. എള്ളിൽ നിന്ന് എണ്ണ ഉണ്ടാക്കുന്നത് ഇപ്രകാരം തന്നെയാണ്. എള്ളിൽ നിന്നേ എണ്ണ കിട്ടൂ, എള്ളെന്ന കാരണത്തിൽ നിന്നേ എണ്ണ എന്ന കാര്യം കിട്ടുകയുള്ളൂ. അപ്പോ അതല്ല എന്ന് നിങ്ങൾ സമ്മതിച്ച് വീണ്ടും ഉദാഹരണം പറയുകയാണ് ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തരിക. മൺകട്ട പിഴിഞ്ഞാൽ എണ്ണ കിട്ടില്ലല്ലോ, അതിന്റെ കാരണത്തെ തന്നെ ആശ്രയിക്കണ്ടേ. ഇനി നമുക്കറിയേണ്ടത് അല്ലെങ്കിൽ പരീക്ഷിച്ച് നോക്കേണ്ടത്, വിത്തിൽ നിന്ന് വൃക്ഷമുണ്ടാകുമ്പോഴും എള്ളിൽ നിന്ന് എണ്ണയുണ്ടാകുമ്പോഴും പാലിൽ നിന്ന് തൈരുണ്ടാകുമ്പോഴും മുൻപില്ലാതിരുന്ന എന്തെങ്കിലും പുതിയതായി ഉണ്ടാകുന്നുണ്ടോ എന്ന് പരീക്ഷിച്ച് നോക്കണം. അത് നമ്മളിപ്പോ നേരത്തെ പറഞ്ഞു, അങ്ങനെ ഇല്ല അല്ലേ? വൃക്ഷം ആവശ്യമുള്ളവർ വിത്തിനെ പോയി തേടണം, എണ്ണ ആവശ്യമുള്ളവർ എള്ളിൻ്റെ അടുത്ത് പോകണം, എള്ളിനെ തേടണം, തൈര് ആവശ്യമുള്ളവർ പാലും അന്വേഷിക്കണം. പ്രസ്തുത കാരണങ്ങളിൽ വീണ്ടും വീണ്ടും ഉറപ്പിച്ച് പറയാണ്, പ്രസ്തുത ആ കാര്യങ്ങളിലെ ആ കാരണത്തിലെ കാര്യങ്ങൾ സൂക്ഷ്മ രൂപത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കണം. അതായത് വിത്തിന്റെ വികസിച്ച രൂപമാണ് വൃക്ഷം. നോട്ട് ചെയ്ത് എഴുതിക്കൊള്ളണം. ഒരു വിത്തിന്റെ വികസിച്ച രൂപമാണ് വൃക്ഷം. ഇനിയോ നേർ റിവേഴ്സ് പറഞ്ഞേ, വൃക്ഷത്തിന്റെ സങ്കോച രൂപമാണ് വിത്ത്. വിത്തിന്റെ വികസിച്ച രൂപം വൃക്ഷവും വൃക്ഷത്തിന്റെ സങ്കോച രൂപമാണ് വിത്ത്. രണ്ടും ഒന്ന് തന്നെ. നാം പറഞ്ഞു, ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താ? കാര്യകാരണ ഭാവങ്ങള് മൂന്ന് തരത്തിൽ ഉണ്ടായി മറയുന്നതായി തോന്നാം എന്ന് നമ്മൾ പറഞ്ഞു. അതിൽ ഒരു കാരണം നമ്മൾ പറഞ്ഞു. ഒന്ന് നാം പറഞ്ഞു എന്ത്? കാരണത്തിന്റെ താത്കാലിക രൂപം മറഞ്ഞിട്ട് കാര്യം പ്രത്യക്ഷപ്പെടുന്നു എന്ന്. ഇനി രണ്ടാമത്തെ ഉദാഹരണമായിട്ട് കാര്യകാരണ രൂപങ്ങൾ പറയുകയാണെങ്കിൽ, കാരണത്തിൽ രണ്ടാമത് എഴുതിയെടുക്കണം, കാരണത്തിൽ നേരത്തെ ഇല്ലാതിരുന്നതൊന്നും പുതിയതായി കാര്യരൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നില്ല. നേരത്തെ നമുക്ക് വിത്ത് കണ്ടപ്പോൾ വിത്ത് ആ മാന്റെ രൂപം മാറിയിട്ടാണ് വൃക്ഷമായി നമ്മൾ കണ്ടത്. ഇതിപ്പോ നേരത്തെ ഇല്ലാതിരുന്നതൊന്നും പുതിയതായി നമുക്ക് കാര്യരൂപത്തിൽ കാണാനാവുന്നില്ല. അത് ഉദാഹരണം പറയുമ്പോൾ വ്യക്തമാകും.
അപ്പൊ രണ്ടാമത്തത് എഴുതിയെടുക്കണം. കാരണത്തിൽ നേരത്തെ ഇല്ലാതിരുന്നതൊന്നും പുതിയതായി കാര്യരൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നില്ല. അതായത് സ്വർണത്തിൽ നിന്ന് വിവിധങ്ങളായ ആഭരണങ്ങൾ, മണ്ണിൽ നിന്ന് വിവിധ തരത്തിലുള്ള പാത്രങ്ങളും ഉണ്ടായി കാണുന്നതാണ് രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെട്ട കാര്യകാരണഭാവം. സ്വർണത്തിൽ നിന്ന് ആഭരണങ്ങളും മണ്ണിൽ നിന്ന് വിവിധ തരത്തിലുള്ള പാത്രങ്ങളും ഉണ്ടാകുന്നത്. ഇനി സ്വർണം അല്ലെങ്കിൽ മണ്ണ് തന്നെ വിവിധ ആഭരണങ്ങളായും പാത്രങ്ങളായും മാറി എന്നേ മനസ്സിലാക്കേണ്ടതുള്ളൂ. സ്വർണം തന്നെ ഇത്തിരി ആകൃതിക്ക് മാറ്റം വന്നു, പക്ഷെ വസ്തുവിനെ കാണുമ്പോൾ അത് തന്നെ. അവയ്ക്ക് നാം പേരുകൾ നൽകി, മാലയെന്നും വളയെന്നും ചട്ടി കലം എന്നൊക്കെ നാം പേരുകൾ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. വസ്തുസത്യം ഒന്ന് തന്നെ. അറിയേണ്ടത് പുതി പുതിയതായി ഉണ്ടായ നാമവും രൂപവും പുതിയ വസ്തുവിനെ ജനിപ്പിക്കുന്നില്ല എന്നാണ്. നമ്മൾ ഈ കൊണ്ടുവരുന്നത് ഗുരുവിന്റെ കൃതിയിലേക്കാണ് എന്ന് അറിഞ്ഞു വേണം ഇതിനെ നന്നായി ഉദാഹരണം നന്നായി ഗ്രഹിച്ചാൽ തത്വം നമുക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് ലളിതമാക്കി ഉദാഹരണങ്ങളിലൂടെ കൊണ്ടുപോവുകയാണ്. അതായത് പുതിയതായി ഉണ്ടായ നാമവും രൂപവും പുതിയ വസ്തുവിനെ ജനിപ്പിക്കുന്നില്ല. നാമവും രൂപവും കണ്ടു എന്ന് കരുതി അത് പുതിയ വസ്തുവാണെന്ന് കരുതരുത് എന്നർത്ഥം. ചട്ടി ഉടഞ്ഞു പോയാലും ആഭരണങ്ങൾ നശിച്ചാലും അവശേഷിക്കുന്നത് അതിന്റെ അടിസ്ഥാന സത്തയായ മണ്ണും സ്വർണവും ഒക്കെ തന്നെയാണ് എന്ന് അറിയണം. നമ്മുടെ ശരീരാദികൾ ഉണ്ടായി മറയുമ്പോൾ സത്തയായ ബ്രഹ്മം നിശ്ചല സത്തയായി നിൽക്കുന്നു എന്നർത്ഥം. ഒരു പദാർത്ഥത്തിന് സങ്കോച വികാസങ്ങൾ ഉണ്ടാകുമ്പോഴും ഒന്നിൽ ഒളിഞ്ഞുകിടന്ന രൂപം പുറത്തേക്ക് വരു വരുമ്പോഴും എങ്ങനെയാണത് വേറൊന്നായി തീരുക? അത് ഉറപ്പിച്ച് മനനം ചെയ്യണം. ഇനി രണ്ടാമത്തെ കാര്യകാരണഭാവത്തിൽ കാരണം തന്നെ ചില പ്രത്യേക രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്. ആദ്യത്തേതിൽ എന്തു പറഞ്ഞു? കാരണത്തിന് രൂപമാറ്റം വന്ന് വിത്തുമാറി വൃക്ഷമായി മാറി എന്ന് പറഞ്ഞു. ഇനി മൂന്നാമത്തെ കാര്യകാരണഭാവം പറയുമ്പോൾ കാരണത്തിന് യാതൊരു രൂപമാറ്റമോ വികാരമോ കൂടാതെ പുതിയ കാര്യങ്ങൾ ഉണ്ടായി കാണുന്നു. ശ്രദ്ധിക്കണം, കാരണത്തിന് യാതൊരു രൂപമാറ്റമോ വികാരമോ കൂടാതെ പുതിയ കാര്യങ്ങൾ ഉണ്ടായി കാണുന്നു. കയറിൽ സർപ്പത്തിലെ സർപ്പത്തിനെ കാണുന്നത് ഉദാഹരണം. വേദാന്തം ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒരു ഉദാഹരണമാണത്. വസ്തുസത്തയെ ബോധ്യമാക്കാൻ ഏറ്റവും എളുപ്പം ഉതകുന്നു എന്നുള്ളത് കൊണ്ടാണ് കയറിൽ സർപ്പത്തെ കാണുന്നതാണ് മൂന്നാമത്തെ കാര്യകാരണഭാവത്തിന് ഉദാഹരണം. അതിന് വേറെ ഉദാഹരണം പറഞ്ഞാൽ മരുഭൂമിയിൽ കാനൽ ജലം കാണുന്നത്. ഇവിടെ കാരണത്തിന് അണുപോലും മാറ്റമോ ചലനമോ സംഭവിക്കാതെയാണ് കാര്യരൂപങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. കയറിന് ഒരു മാറ്റവും വരുന്നില്ല.
വസ്തുസത്ത ഇല്ലാത്തതാണെങ്കിലും കയറിലെ പാമ്പിനെ കാണുമ്പോൾ ഭ്രമിച്ച് മരണം വരെ ചിലപ്പോൾ സംഭവിച്ചേക്കാം, പേടിച്ച്. ഇല്ലാത്ത കാനൽ ജലം കുടിക്കാൻ ഓടുന്ന മാനുകള് മരിച്ചു വീഴാറുണ്ട്. അപ്പോൾ പറയാം, ചുരുക്കി നമുക്ക് ഇങ്ങനെ പറയാം, കാരണത്തിന് ഒരു വികാരവും സംഭവിക്കാതെ കാര്യരൂപങ്ങൾ കാണപ്പെടുന്നതിനെയാണ് ശാസ്ത്രം വിവർത്തം എന്ന് പറയുന്നത്. ഇത് നമ്മൾ പലവട്ടം പഠിച്ചു കഴിഞ്ഞാണ് വിവർത്തം. കാരണത്തിന് ഒരു മാറ്റവും സംഭവിക്കാതെ കാര്യരൂപങ്ങൾ കാണപ്പെടുന്നതിനെയാണ് വിവർത്തം എന്ന് പറയുക. കയറിന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല, പാമ്പിനെ ആരോപിച്ചു അല്ലെ? ശരിയായ ജ്ഞാനം വന്നപ്പോൾ പാമ്പ് പോയി. നമുക്ക് പറയാം, സത്യരൂപത്തിൽ കാണപ്പെടുന്ന പ്രപഞ്ചം വെറും വിവർത്തമാണ് എന്ന് തീരുമാനം. ഈ മൂന്ന് തരത്തിലുള്ള കാരണരൂപങ്ങളെ ഗുരു ജനനീ നവരത്ന മഞ്ജരിയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ മൂന്ന് തരത്തിലുള്ള കാര്യകാരണ രൂപങ്ങൾ നമ്മൾ ഉദാഹരണമായി പറയാറുണ്ടെന്ന്. നോക്കൂ, ആരായുകിൽ തിരകൾ നീരായിടുന്നു, ഫണിനാരായിടുന്നു, കുടവും പാരായിടുന്നതിനു നേരായിടുന്നുലകമോരായിലുണ്ട് അഖിലവും. അല്ലെ? നോക്കൂ, ആരായുകിൽ സൂക്ഷ്മമായി അന്വേഷിച്ചാൽ സത്യം തിരയുന്ന ഒരാൾക്ക്, ആരായുന്ന ഒരാൾക്ക്, അന്വേഷിക്കുന്ന ഒരാൾക്ക് മനസ്സിലാകും തിരകൾ നീരായിടുന്നു. തിരമാലകൾ ജലത്തിൽ നിന്നും ഭിന്നമല്ലാതെ കാണാൻ കഴിയും അല്ലെ? ജലം ചലിച്ചപ്പോഴാണ് തിര വന്നത്, അത് വേറൊരു വസ്തുവല്ല എന്ന് കാണാൻ സാധിക്കും. ഫണി നാരായിടുന്നു അല്ലെ? ശരിക്കും സത്യം തിരഞ്ഞപ്പോ നമുക്ക് എന്ത് മനസ്സിലായി? സർപ്പം ഫണിയെ, സർപ്പത്തെ നാരായിട്ട് കണ്ടു, പിന്നെ കയറായിട്ട് തന്നെ നമുക്ക് ശരിക്കും മനസ്സിലായി. ശരിയായ ജ്ഞാനത്തിൽ, സൂക്ഷ്മജ്ഞാനത്തിൽ. മങ്ങിയ വെളിച്ചത്തിൽ കയറിലുണ്ടെന്ന് തോന്നുന്ന പാമ്പ് കയറ് തന്നെയാണെന്ന് കാണാനായി അല്ലെ? പിന്നെന്താ, കുടവും പാരായിടുന്നു. മണ്ണുകൊണ്ടുണ്ടാക്കിയ കുടം പാര മണ്ണ് തന്നെയായിട്ട് മാറി, മണ്ണ് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലായി. ഇനിയിപ്പോ കുടമൊക്കെ കണ്ട ഈ ദർശനമാലയൊക്കെ പഠിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് അറിയാം, ഓ ഇത് മണ്ണല്ലേ എന്നുള്ള ബോധമൊക്കെ നമുക്ക് വരും അല്ലെ? മണ്ണ് കൊണ്ടുണ്ടാക്കിയിരുന്ന കുടം മുതലായ പാത്രങ്ങൾ മണ്ണല്ലാതെ മറ്റൊന്നുമല്ല അല്ലെ? പാരായിടുന്ന അതിനു നേരായിടുന്നുലകം ഓരായിലുണ്ടഖിലവും. അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചം അല്ലെ? പ്രപഞ്ചത്തിന്റെ സ്ഥിതിയും അത് തന്നെയാണെന്ന് പറയാണ് ഗുരു. അതിന് നേരായിടുന്നുലകം, അത് തന്നെ ഇവിടെ ഉദാഹരണം. നിങ്ങൾ ഓരോന്നിനും ഓരോന്നിനും കണ്ടില്ലേ, സത്യസ്ഥിതി കണ്ടില്ലേ? അതുപോലെ തന്നെ പ്രപഞ്ചത്തിന്റെ സത്യസ്ഥിതി കാണണമെന്ന് ഗുരു പറഞ്ഞു തരികയാണ്. പരമകാരണമായ പരബ്രഹ്മത്തിൽ നിന്നും പ്രപഞ്ചം ഭിന്നമല്ല.
എന്ന് പറയാണ്. ചിന്താശക്തിയില്ലാത്ത മൂഢന് എല്ലാം വേറെ വേറെയാണെന്ന് തോന്നുന്നതാണ്. അതും ജനനി നവരത്ന മഞ്ജരിയിൽ ഇത് മൂന്നും മൂന്ന് കാര്യ കാരണരൂപങ്ങളും നമുക്ക് ഇതിലൂടെ അന്വയിച്ചാൽ കാണാൻ സാധിക്കും. ഇനി ഇവിടെ പറയാണ്, പ്രപഞ്ചത്തിന് അഖണ്ഡബോധ വസ്തുവിൽ നിന്ന് ഭിന്നമായ നിലനിൽപ്പ് ഇല്ല എന്നുള്ളതാണ് അറിയേണ്ടത്. ഗുരു പറയുന്നു, അതഹ അസ ഏതത് അഖിലം അസത്ത്. അതുകൊണ്ട് കാരണത്തിൽ നിന്നും വേറെയല്ല കാര്യം. അതുകൊണ്ട് വേറെ വേറായി കാണുന്ന ഈ പ്രപഞ്ച ഘടകങ്ങളെല്ലാം അതഹ, അതുകൊണ്ട് ഏതത് അഖിലം അസത്ത്, ഈ പ്രപഞ്ച ഘടകങ്ങളെല്ലാം ഇല്ലാത്തവയാണ് എന്ന് ഗുരു പറഞ്ഞു തരികയാണ്. അതഹ ഏതത് അഖിലം അസത്ത്, അതുകൊണ്ട് ഏതത് അഖിലം, ഈ കാണുന്ന മുഴുവൻ പ്രപഞ്ചവും അസത്ത്, ഇല്ലാത്തതാണ്. അദ്വൈത ദീപികയിലെ പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ ഗുരു പറഞ്ഞു തരികയാണ്, ഓരോന്നായി അവയവം മുഴുവൻ പിരിച്ചു വേറാക്കിയാൽ ഉലകമില്ല വിചിത്രമത്രേ, വേറാകുമീ അവയവങ്ങളുമേവമങ്ങോട്ട് ഓരാകിലില്ലഖിലവും നിജബോധമാത്രം. അദ്വൈത ദീപിക ബെസ്റ്റായിട്ട് റെഫർ ചെയ്യണം, നല്ലതാണ് ഇതിന് കേട്ടോ. പ്രപഞ്ചത്തിൽ കാണുന്ന പദാർത്ഥങ്ങളെ ഓരോന്നിനെയും അവയവങ്ങളായി പകുത്തു മാറ്റി നോക്കിയാൽ പ്രപഞ്ചമില്ലെന്ന് കാണാൻ കഴിയും. ആശ്ചര്യമെന്നല്ലാതെ എന്തു പറയാനെന്ന് ഗുരു പറയുക അദ്വൈത ദീപികയില്. ഇനി വേർപെട്ട് മാറുന്ന അവയവങ്ങള് അല്ലെ, ഓരോന്നായി വേർപെടുത്തിയ ഈ അവയവങ്ങള് ബോധസ്വരൂപമായ ആത്മാവ് ഈ അവയവങ്ങളെ സങ്കല്പിച്ചറിയാൻ കൂട്ടാക്കുന്നില്ലെങ്കിലോ ഈ അവയവങ്ങളൊന്നും ഇല്ല, ഇല്ലേ ഇല്ല. ബ്രഹ്മം സങ്കല്പിച്ചപ്പോഴാണല്ലോ, സങ്കല്പമാത്രേണയാണല്ലോ നമുക്ക് പ്രപഞ്ചമുണ്ടായത്. ആത്മാവ് സങ്കല്പിക്കാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ ഈ പ്ര ഈ അവയവങ്ങളൊന്നും ഇല്ലേ ഇല്ല. ഇങ്ങനെ അന്വേഷണം തുടരുന്ന ഒരാൾക്ക് ഈ കാണുന്ന സർവവും ശുദ്ധബോധം മാത്രമാണെന്ന് വെളിപ്പെട്ട് കിട്ടുന്നതാണ്. ഏതു വീക്ഷണഗതിയിൽ നിന്ന് നോക്കിയാലും കാരണത്തിലില്ലാതിരുന്ന യാതൊന്നും ജനിക്കുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല എന്ന് വ്യക്തമായി പറയണം. ചിലപ്പോൾ കാരണത്തിൽ ഒളിഞ്ഞു കിടന്നത് പുറത്തേക്ക് വരുന്നത് കാര്യരൂപമായി നമുക്ക് പറയാം. ചിലപ്പോൾ കാരണം ചുരുങ്ങുകയോ വികസിക്കുകയോ ചെയ്യുന്നത് കാര്യമായി പറയാം, കാര്യരൂപമായി പറയാം. ചിലപ്പോൾ കാരണത്തിന് ഒരു മാറ്റവും വരാതെ അതിൽ ഭ്രമദർശനം, വിവർത്ത ഭ്രമം, ഇതും പറയാം. ഏതു വിധമായാലും കാരണത്തിൽ നിന്ന് ഭിന്നമായ കാര്യം ഒരിക്കലും ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞ് തന്നു കഴിഞ്ഞു ഗുരു. അതുകൊണ്ട് അസദഹ അസദേതദോഖിലം, രണ്ടാമത്തെ വരിയിൽ ഗുരു പറയാണ് അസദേതദോഖിലം എന്ന് പറഞ്ഞു തരികയാണ്.
അതായത് ഇല്ലാത്തതാണ്, ഇവിടെ ഉള്ളത് ഒന്നു മാത്രമാണ്, ഇല്ലാത്തത് പലതായി കാണുന്ന ഈ പ്രപഞ്ചമാണ്. അന്വേഷണ ആരംഭത്തിൽ പ്രപഞ്ചമെല്ലാം നമുക്കുണ്ടെന്ന് തോന്നും. പക്ഷേ സത്യസ്വരൂപാവസ്ഥയിലെ ബോധ്യമാകും ഇല്ലാത്ത പ്രപഞ്ചം എങ്ങനെ ഉണ്ടാകാനാണ്, അല്ലേ? നമുക്ക് ബോധ്യപ്പെടും. സത്യം അറിയുമ്പോൾ നമുക്ക് ബോധ്യമാകുന്നു ഈ പ്രപഞ്ചം ഇല്ലാത്തതാണ്. അപ്പൊ ഗുരു ചോദിക്കുകയാണ്, ഇല്ലാത്ത പ്രപഞ്ചം എങ്ങനെ ഉണ്ടാകാനാണ്? ഇവിടെ ഉറപ്പിച്ച് പറയുകയാണ്, അസദഹ കഥമുത്പത്തിഹി അനുത്പന്നസ്യ കോലയഃ. അസദഹ കഥമുത്പത്തിഹി, ഉണ്ടാകാത്ത ഈ ബ്രഹ്മത്തിന്, പ്രപഞ്ചത്തിന് എങ്ങനെയാണ് ഉത്പത്തി പറയാനാകുക? അത് ഗുരു ആത്മോപദേശ ശതകത്തിൽ ഇരുപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഉലകിനു വേറൊരു സത്തയില്ല, അതുണ്ടെന്നുലകരുരപ്പതു സർവമോഹഹീനം, ജളനു വിലേശയമെന്നു തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ. പ്രപഞ്ചത്തിന് അഖണ്ഡബോധ വസ്തുവിൽ നിന്ന് ഭിന്നമായ നിലനിൽപ്പില്ല എന്ന് പറയാണ്. ഭിന്നമായ നിലനിൽപ്പുണ്ടെന്ന് ജനങ്ങൾ കരുതുമ കരുതുന്നെങ്കിൽ അത് തികച്ചും യുക്തിഹീനമാണ്. നമ്മൾ ഓരോ കൃതിയും എടുത്ത് പരിശോധിക്കൂ, ഗുരു എന്താ നമുക്ക് പറഞ്ഞു തരുന്നത്? ഒന്നേ ഉള്ളൂ അവിടത്തേക്ക് പറയാൻ, അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മളോട്. നാം മാത്രം അത് മനസ്സിലാക്കുന്നുമില്ല, പഠിക്കുന്നുമില്ല. വീണ്ടും വീണ്ടും വാക്കുകളിലൂടെ ഗുരു നമുക്ക് പറഞ്ഞു പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ് ഇതെല്ലാം. എന്നിട്ട് പറയാണ്, ജളന് വിലേശയമെന്ന് തോന്നിയാലും, ഓരോരോ ഉദാഹരണങ്ങൾ മാറ്റി മാറ്റി ഓരോ കൃതിയിലും ഗുരു പറഞ്ഞു തന്നുകൊണ്ടിരിക്കുക. ജളന് വിലേശയമെന്ന് തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ. ജളന് ചിന്താശക്തിയില്ലാത്ത മടയന്, വിലേശയം എന്ന് പറഞ്ഞ എന്താ? മാളത്തിൽ ശയിക്കുന്ന എന്ന അർത്ഥത്തിലാണ് വിലേശയം. സർപ്പം അല്ലെ, പാമ്പ്. ചിന്താശക്തിയില്ലാത്ത മടയന് പാമ്പാണെന്ന് തോന്നിയാലും നലമിയലും മലർമാല, നല്ല മനോഹരമായ പൂമാല നാഗമാമോ, പാമ്പായി മാറുമോ? മനോഹരമായ പൂമാല കണ്ടിട്ട് ചിന്താശക്തിയില്ലാത്ത മടയൻ അത് പാമ്പാന്ന് പറയും. ജളൻ അങ്ങനെ പറഞ്ഞെന്ന് കരുതി അത് നാഗമായിട്ട് മാറുമോ? അത് അത് തന്നെ നമ്മളോട് ഗുരു ചോദിക്കുക. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ ഇത് സത്യമാണെന്ന് കരുതി ജീവിക്കുമ്പോൾ ഈ ഭ്രമത്തെ എങ്ങനെയാണ് ഇതിന്റെ സത്യം കണ്ടെത്തി കഴിയുമ്പോൾ നമുക്ക് ഈ ഭ്രമം തെറ്റാണെന്ന് മനസ്സിലാവുകയില്ലേ എന്ന് ഗുരു ഇങ്ങനെ നമ്മളോട് ഉദാഹരണ സഹിതം ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ പറഞ്ഞു നമ്മള് അസദഹ കഥമുത്പത്തിഹി, ഇല്ലാത്തതിനെവിടെ ഉത്പത്തി അല്ലേ? അസതേതദോഖിലം നമ്മൾ പറഞ്ഞു, അതുകൊണ്ട് ഇല്ലാത്തതെല്ലാം അസത്താണ്. ഇനിയോ ഇനി ഇനിയുള്ള കാര്യം നമ്മൾ അധികം എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, ഇല്ലാത്തതിനെ കുറിച്ച് അധികം പറയണ്ടല്ലോ. അസദഹ കഥമുത്പത്തിഹി, ഇല്ലാത്തത് ഒരിക്കലും ഉണ്ടാകുകയില്ല. ഇല്ലാത്തതിനവിടെ ഉത്പത്തി? ശുദ്ധമായ ഇല്ലായ്മ ഉണ്മയായി മാറുക സാധ്യമല്ല. ഉണ്മയ്ക്ക് മാത്രമേ ഉണ്മയുടെ അനുഭവം തരാനാവുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ സൃഷ്ടി നടന്നിട്ടില്ല എന്നാണ് ഗുരു പറയുന്നത്. കാരണം പുതിയതുണ്ടാകുമ്പോഴാണല്ലോ സൃഷ്ടി ഉണ്ടാകുക. വസ്തുവൊന്നും പുതിയതായി ഉണ്ടാകുന്നില്ലെങ്കിൽ സൃഷ്ടി എവിടെ? സൃഷ്ടിയില്ലെന്ന് വന്നാൽ ലയം എവിടെ? പ്രളയത്തിന്റെ പ്രശ്നം ഉദിക്കുന്നുണ്ടോ? ഇല്ല. ഉണ്ടാകാത്തവ എങ്ങനെ ലയിക്കുന്നു? അതാണ് അസദഹ കഥമുത്പത്തിഹി അനുത്പന്നസ്യ കോ ലയഹ എന്ന് ഗുരു പറയുന്നത്. പലതിന്റെ തോന്നലിനെ നിഷേധിച്ച് ഏകത്വത്തിന്റെ ഉണ്മയെ ഉറപ്പിക്കുകയാണ്. വിചാരം ചെയ്ത് കാരണത്തെ കണ്ടുപിടിച്ചാൽ പലതായി കാണുന്നതൊക്കെ കാരണം തന്നെയാണ്, ബ്രഹ്മം തന്നെയാണ് എന്ന് തെളിയും. പലതിന്റെ കാഴ്ച അസത്യമാണെന്ന് ബോധ്യമായതോടെയാണ് ഈ കാണുന്നതൊക്കെ ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞിട്ട് ഗുരു പറഞ്ഞു തരുന്നു, ഇല്ലാത്തതിന് ഉത്പത്തി എവിടെ? അല്ലെ? ഉത്പത്തിയിൽ ഉണ്ടാകാത്തതിന് ലയം എവിടെ? അനുത്പന്നസ്യ കോ ലയഹ എന്ന് ഗുരു പറഞ്ഞു തരികയാണ്. ഇങ്ങനെ വിചാരം ചെയ്ത് പരമസത്യത്തെ സമീപിക്കുന്നയാൾക്ക് സൃഷ്ടിയും ലയവും ഇല്ലെന്ന് കാണാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് അപവാദ ദർശനത്തിന്റെ രണ്ടാം ശ്ലോകത്തിന്റെ അർത്ഥവിചാരം ഗുരുവിൽ സമർപ്പിക്കുന്നു. ഗുരുവോം തത്സത്.